സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു അടി സൈറ്റിലേക്കാണ്. അതായത് നമ്മൾ മദ്യപിക്കുന്ന ഒരു സൈറ്റിലേക്കാണ്. അതായത് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ അവിടെ പല രീ പലരും പല രീതിയിലാണ് കുടിക്കുന്നത്, പല സ്റ്റൈലിലായിരിക്കും പലരും കുടിക്കുന്നത്. അങ്ങനെ കുറച്ച് സ്റ്റൈലുകളാണ് ഞാൻ കാണിക്കുന്നത്. കോമൺ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എല്ലാ എല്ലായിടത്തും കാണുകയാണെങ്കിൽ നിങ്ങൾ ഇത് ഇത് കണ്ടിട്ട് ഇതുപോലെ അടിക്കുന്നവരുണ്ടെങ്കിൽ അവർ മെൻഷൻ ചെയ്യുക. അതായത് ഞാൻ ഈ കാണിക്കുന്നതല്ലാതെ വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞേക്കാം, നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് അത് സെറ്റാക്കാം. അപ്പോൾ ഞാൻ ആദ്യം പോകുന്നത് ടച്ചിങ്സിലേക്കാണ്. ടച്ചിങ്സ് ഇങ്ങനെ കയ്യിലെടുത്ത് പിടിച്ചിട്ട് അടിക്കാൻ കാണിച്ചു തരാം. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ടച്ചിങ്സ് എടുത്ത് കയ്യിലിങ്ങനെ പിടിക്കും. എന്നിട്ട് മറ്റേ ഈ പടക്കം ഇങ്ങനെ എറിയുന്ന പോലെയാണ് ഇതിങ്ങനെ കുടിച്ച് ഇത് ഫുൾ ആക്ഷൻ ശ്രദ്ധിച്ചോണം, മറ്റേ ഇവരൊരു ബോഡി ലാംഗ്വേജ് നോക്കണം. ഇതെങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ എന്തോ വലിയൊരു പ്രവൃത്തി, അതായത് നീ കുടിച്ചില്ലെങ്കിൽ നിന്റെ വീട്ടുകാർ ഞങ്ങൾ വെടിവെച്ച് കൊല്ലും എന്നുള്ള രീതിയിലാണ് ഇവർ കുടിക്കുന്നത്. ഈ ഈ ഈ ഒരു സാധനം ഇതാണ് നമ്മുടെ ടച്ചിങ്സ് ചെക്ക. അടുത്തത് അടിസൈറ്റിലെ സെൽഫ് മാസ് സ്റ്റാറുകൾ, സ്വയം മാസ്. അതായത് ഇവർ കുടിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ചോറൊക്കെ ഉരുള ഉരുട്ടി വിഴുങ്ങുന്നില്ലേ, അതുപോലെയാണ് ഇവർ പെഗടിക്കുന്നത്. എന്നിട്ട് ഒരു ഒരു ടഫ് ലുക്കൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കും. അതായത് ഇതൊന്നും നമുക്കൊരു ഇത് കിണ്ടിയല്ല എന്നുള്ള രീതിയിൽ ഞാൻ കാണിച്ചു തരാം. എന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ആട്ടെ, ഇപ്പൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു, നേരെ ഇങ്ങോട്ട് വരുന്നു, എക്സ്പ്രഷനൊന്നുമില്ല. ഇത് കണക്കുള്ള സെൽഫ് മാസ് സ്റ്റാറുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? പെൻഷൻ പെൻഷൻ രണ്ട് വീഡിയോ വലിക്കുന്നു. നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മേൽ മേലുവിരിപ്പ് ചങ്കുകളാണ്, മേലുവിരിപ്പ് ടീംസ്. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവർക്കും മേല് വരിക്കും, പെട്ടെന്ന് അടിയിടാ എന്ന് നമ്മൾ പറയും എന്ന് കാണിക്കാതെ. അത് ഇവർ നിനക്ക് ടച്ചിങ്സ് ഇങ്ങനെ എടുത്ത് കൈ വെച്ചേക്കും, ഞാൻ കാണിക്കാം. ഓക്കെ, ഇവരിങ്ങനെ കുടിക്കാൻ നേരത്ത് ഈ ഗ്ലാസ്സിനകത്തോട്ട് ഇതിങ്ങനെ തിരിച്ചു പോയിട്ടൊക്കെ വരുന്നതൊക്കെ കാണാം. അതായത് ഞാൻ കാണിച്ചു തരാം. ഇല്ലേ ഇല്ലേ ഇല്ലേ? ഉം. അടുത്തൊരു സാധനമുണ്ട്. നമ്മളിനി ഏത് അണ്ടിക്കറ സാധനം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലും അവൻ സിപ്പ് ഇതേ അടിക്കുള്ളൂ. അതായത് സിപ്പ് സിപ്പായിട്ടേ കുടിക്കത്തുള്ളൂ. അത് അവൻ ഷോ ഇറക്കുന്നതല്ല. കാരണം ഒറ്റ അടിക്ക് അടിച്ചു കഴിഞ്ഞാൽ അവൻ റിട്ടേൺ അടിക്കുമ്പോൾ ആൾ വെക്കും എന്നുള്ള കാര്യം അവനെന്നുള്ള വ്യക്തമായിട്ടറിയാം. അതായത് നമ്മളിനി ഒ പി ആയിക്കോട്ടെ, ജവാൻ ആയിക്കോട്ടെ, what ever it is, എന്ത് സാധനം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലും അവൻ അത് സിപ്പായിട്ടേ അടിക്കത്തുള്ളൂ. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഒരു രീതി. അത് ഇതാണ് കാണാൻ. ടച്ചിങ്സ് എടുത്ത് കൈ വെച്ചേക്കും, ഇങ്ങനെയായിട്ട് നമ്മൾ കൊടുക്കും. ഇത് ഇങ്ങനെ കുടിക്കുന്നതിന് മുന്നേ നമ്മൾ ഈ തല ഇങ്ങ് ഫ്രണ്ടിൽ വരും, ഉടലുമായിട്ടൊരു ടച്ചിങ്സ് കാണത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു പാർട്ട് ത്രീ ഒക്കെ വരുന്നുണ്ട്. അതിൽ ഞാൻ കൂടുതൽ ഇങ്ങനെ അടിക്കാരെ ഞാൻ പരിചയപ്പെടുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ വെറൈറ്റി ആയിട്ടുള്ള അടിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ആ രീതികളൊക്കെ ഒന്ന് പറയുക കമൻറ്റിൽ. അതുപോലെ അതേ കണക്ക് ഞാനിപ്പോൾ ഈ പറഞ്ഞ ടീമുകളൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരെയൊക്കെ മെൻഷൻ ചെയ്യാം. Come on.